രണ്ടായിരത്തി ഒൻപതിലാണ് രഞ്ജിതയുടെ കല്യാണം കഴിയുന്നത്. രഞ്ജിത വളരെ സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. കോഴഞ്ചേരി ജില്ലാ ഹോസ്പിറ്റലിലെ രഞ്ജിത നേഴ്സായിരുന്നു. രണ്ടായിരത്തി ഒൻപത് കാലയളവിൽ വളരെ നല്ലൊരു ആലോചന രഞ്ജിതയെ തേടിയെത്തുന്നു. ഗുജറാത്തിലെ അഹമ്മദാബാദ് വിമാനാപകടം ശരിക്കും നമ്മളിൽ ഞെട്ടലുണ്ടാക്കിയൊരു സംഭവമാണ്. അതിലെ നമ്മെ വിട്ടുപിരിഞ്ഞ ഏക മലയാളിയാണ് രഞ്ജിത. രഞ്ജിതയുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരക്കുന്നുണ്ട്. അവരുടെ കുടുംബത്തിന്റെ അവസ്ഥയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതിനിടയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന ഒരു ചോദ്യമാണ്, അതായത് ഈ ഒരു വാർത്ത വന്ന ആ ഒരു നിമിഷം മുതൽ രഞ്ജിതയുടെ ഭർത്താവ് എവിടെയാണ്, എന്തുകൊണ്ടാണ് രഞ്ജിതയുടെ ഭർത്താവ് ഇത്രയും വലിയ ഒരു ദുരന്തമുണ്ടായിട്ടും ഈ ഒരു മക്കളെ തേടി എത്താത്തത് എന്നുള്ള കുറേ അഭ്യൂഹങ്ങൾ തന്നെയാണ് ചില ചാനലുകളിൽ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ രഞ്ജിതയുടെ ന്യൂസ് പുറത്തു വന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട, അതായത് രഞ്ജിതയുടെ ഭർത്താവുമായി ബന്ധപ്പെട്ട യാതൊരു ന്യൂസും പുറത്തു വന്നില്ല. അതായത് രഞ്ജിതയുടെ ഭർത്താവ് ആരാണെന്നോ രഞ്ജിതയുടെ ഭർത്താവ് എങ്ങനെയാണ് രഞ്ജിതയുമായി പിരിഞ്ഞത് എന്നൊന്നും എവിടെയും ആരും പറഞ്ഞു കേട്ടില്ല. എന്നാൽ ഒട്ടുമിക്ക മലയാളികൾക്കും രഞ്ജിതയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. കാരണം രഞ്ജിതയുമായി ബന്ധപ്പെട്ട ഒരു കമന്റ് നിങ്ങൾ കേട്ടതാണല്ലോ. ആ ഒരു തഹസിൽദാർ പറഞ്ഞ ആ ഒരു കമന്റ് പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരു നായ സ്ത്രീയായ രഞ്ജിത ഇതേപോലെ പിന്നെ ഗവൺമെന്റ് ജോലി ഉണ്ടായിട്ട് ഒരാളുടെ അവസരം കളഞ്ഞിട്ട് ഇവിടുന്ന് ലീവ് എടുത്ത് അവിടെ പോയി ജോലി ചെയ്തു എന്നൊക്കെ. എന്തായാലും അതിനെ തുടർന്ന് അവന്റെ ജോലിയടക്കം പോയി എന്നുള്ള കാര്യമാണ് പുറത്തു വന്നത് അല്ലെ. അത് എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. രഞ്ജിതയുടെ കുടുംബത്തിന് എന്താണ് സംഭവിച്ചത്, രഞ്ജിതയുടെ ഭർത്താവ് എവിടെയാണ്, രഞ്ജിതയുടെ ഭർത്താവ് മക്കളെ കാണാൻ എത്തുമോ എത്തില്ല എന്നുള്ള കുറേയേറെ ചോദ്യങ്ങൾ തന്നെയാണ് ചില ചാനലുകളിലെ കമന്റ് ബോക്സിൽ കണ്ടത്. രണ്ടായിരത്തി ഒൻപതിലാണ് രഞ്ജിതയുടെ കല്യാണം കഴിയുന്നത്. രഞ്ജിത വളരെ സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. കോഴഞ്ചേരി ജില്ലാ ഹോസ്പിറ്റലിലെ രഞ്ജിത നേഴ്സായിരുന്നു. രണ്ടായിരത്തി ഒൻപത് കാലയളവിൽ വളരെ നല്ലൊരു ആലോചന രഞ്ജിതയെ തേടിയെത്തുന്നു. രഞ്ജിതയുടെ കുടുംബ പശ്ചാത്തലം അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യം നോക്കുമ്പോൾ വളരെ ചെറിയ വീടാണ്. എന്നിട്ടും രഞ്ജിത നേഴ്സ് ആയതുകൊണ്ടായിരിക്കാം മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ആലോചന എത്തുന്നത്. അതും കോന്നി സ്വദേശിയായ ഒരു മിലിറ്ററിക്കാരന്റെ, ഒരു മിലിറ്ററി ഓഫീസറുടെ ആലോചനയാണ് രഞ്ജിതയ്ക്ക് എത്തുന്നത്. അതിനെ തുടർന്ന് ഇവരുടെ കല്യാണവും കഴിയുന്നു. അതിനുശേഷം വീണ്ടും രഞ്ജിത അവിടെ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നു. അതിനുശേഷമാണ് രഞ്ജിതയുടെ ജീവിതത്തിൽ സംഭവിച്ചത് അതിക്രൂരമായ കാര്യങ്ങളാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രഞ്ജിത കല്യാണം കഴിച്ച ഈ വ്യക്തി ആദ്യം ഒരു മകനുണ്ടായിരുന്നു. അത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഇന്ദു ചൂടനാണ്. അതിനുശേഷമാണ് ഇതിക എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകളും. രണ്ട് കുട്ടികൾ ഉണ്ടായതിനു ശേഷമാണ് ഈ ഒരു ഭർത്താവ് എന്ന് പറയുന്ന ഈ ഒരു കോന്നി സ്വദേശി മിലിറ്ററിക്കാരന്റെ സ്വഭാവത്തിൽ വലിയ രീതിയിലുള്ള മാറ്റമുണ്ടാകുന്നത്.
നിരന്തരമായി രഞ്ജിതയെ ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് രഞ്ജിതയ്ക്ക് ഒരിക്കൽ പോലും ഭർത്താവിന്റെ വീട്ടിലെ കോന്നിയിൽ നിൽക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തന്റെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വന്ന് അവിടെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയതും അതിനുശേഷമാണ് തങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകില്ല എന്ന് രഞ്ജിതയ്ക്ക് മനസ്സിലാവുന്നത്. കാരണം സമ്പൂർണ്ണ മദ്യത്തിന് അടിമയായി ഈ ഒരു രഞ്ജിതയുടെ ഭർത്താവ് മാറുകയാണ്. അതിനിടയിലാണ് അദ്ദേഹം വി ആർ എസ് എടുത്ത്, അതായത് പതിനഞ്ച് വർഷത്തെ സർവീസ് കഴിഞ്ഞ് നാട്ടിൽ വന്ന് സമ്പൂർണ്ണമായിട്ടുള്ള ഒരു മദ്യപാനത്തിന് അടിമയായി മാറുകയും ചെയ്തത്. ഇയാളുടെ ഈ ഒരു സ്വഭാവം കൊണ്ട് തന്നെ ഇനി താൻ ഇറങ്ങി പ്രവർത്തിച്ചാലേ അല്ലെങ്കിൽ താൻ ജോലിക്ക് പോയാൽ മാത്രമേ തന്റെ കുടുംബത്തെ നോക്കാനും അതുപോലെ തന്നെ തന്റെ മക്കളെ പഠിപ്പിക്കാനേ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ രഞ്ജിത തന്റെ കോഴഞ്ചേരിയിലെ ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് മസ്കറ്റിലേക്ക് പോകുന്നു. കുറച്ചധികം കാലയളവ് മസ്കറ്റിൽ ജോലി ചെയ്തതിന് ശേഷം അവിടെ നിന്ന് യു കെയിലേക്കുള്ള ഒരു ടെസ്റ്റ് എഴുതി പാസ്സായി രഞ്ജിത യു കെയിലേക്ക് പോവുകയാണ് ചെയ്തത്. രഞ്ജിതയോടൊപ്പം ജോലി ചെയ്യുന്ന ആളുകളടക്കം പറയുന്നത് വലിയ രീതിയിലുള്ള ആത്മാഭിമാനിയും അതുപോലെ തന്നെ വളരെ മിടുക്കിയും സഹപ്രവർത്തകരോടൊക്കെ വലിയ രീതിയിലുള്ള സ്നേഹത്തോടെ ഇടപഴകുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായി തന്റെ അമ്മയും രണ്ട് മക്കളെയും അടങ്ങുന്ന ഒരു ലോകമായിരുന്നു രഞ്ജിതയുടേത്. അങ്ങനെ യു കെയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ തന്റെ വിവാഹ ജീവിതം ഈ ഒരു ആളുമായിട്ടുള്ള അതായത് അവസാനിപ്പിക്കാൻ തയ്യാറെടുത്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർ ഒഫീഷ്യലി ഡിവോഴ്സ് ആയി എന്നുള്ളതാണ്. നിലവിൽ ഇയാൾ ഈ ഒരു കോന്നി സ്വദേശിയായ ഭർത്താവ് ദുബായിലാണ്. ദുബായിൽ നിന്ന് വന്നിട്ടില്ല എന്നൊക്കെയാണ് ന്യൂസുകളിലൊക്കെ പറയുന്നത്. ഇത്രയേറെ ദുരിതങ്ങൾ അനുഭവിച്ച രഞ്ജിതയുടെ ശരിക്കും പറഞ്ഞാൽ വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണല്ലേ. അതിനിടയിലാണ് ഇത്തരം അപവാദങ്ങളും അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അത്യന്തികം വേദനാജനകമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പല ഘട്ടങ്ങളിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. അതായത് കല്യാണം കഴിയുന്നു, അതിനുശേഷം ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ഭർത്താവുമായിട്ട് പ്രശ്നങ്ങളാകുന്നു, ഡിവോഴ്സ് ആകുന്നു, അതിനുശേഷം ജോലി തേടി വിദേശത്തേക്ക് പോകുന്നു, അത് മതിയായില്ല എന്ന് കണ്ട് യു കെയിലേക്ക് പോകുന്നു. എന്നാൽ യു കെയിലെ ആ ഒരു ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു വരാമെന്നുള്ള തീരുമാനമെടുക്കുകയായിരുന്നു രഞ്ജിത. അതിനെ തുടർന്നാണ് തന്റെ ലീവ് പുതുക്കേണ്ട ആവശ്യം വന്നപ്പോൾ സൈൻ ചെയ്ത് രഞ്ജിത അയച്ചു കൊടുത്തപ്പോൾ ആ സൈൻ ക്ലിയർ ആയില്ല. ആ സൈന് നാട്ടിൽ വന്ന് ഇട്ടു തരികയാണെങ്കിൽ വളരെ നന്നാവുമെന്നാണ് കോഴഞ്ചേരി ജില്ലാ ഹോസ്പിറ്റലിലെ അധികൃതർ അറിയിച്ചത്. അതിനെ തുടർന്നാണ് നാല് ദിവസത്തിന് വേണ്ടിയാണ് രഞ്ജിത നാട്ടിലെത്തിയത്. ആ ഒരു അവസരത്തിലാണ് ഇത്രയും വലിയൊരു അപകടവും ഉണ്ടാകുന്നത്. അമ്മയ്ക്ക് ക്യാൻസർ രോഗം പിടിപെട്ടതും അതിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരുപാട് രഞ്ജിത ബുദ്ധിമുട്ടി എന്നൊക്കെ നമ്മൾ വാർത്തകളിൽ കേട്ടതാണ്. രഞ്ജിതയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ആ ഒരു പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് മാറുക എന്നുള്ളത്. അതായത് എല്ലാവരുടെയും മുന്നിൽ അഭിമാനത്തോടു കൂടി തന്നെ ആ ഒരു വീട്ടിലേക്ക് താമസം മാറുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായിട്ട് രഞ്ജിത കണ്ടത്. പക്ഷേ ആ ഒരു സ്വപ്നം പൂർത്തിയാക്കാൻ പറ്റാതെ പോയ ആ ഒരു പെൺകുട്ടി ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ ആരും ഒരു മോശമായിട്ടുള്ള കമന്റ് കൊണ്ടോ അവഹേളിക്കാനോ കുറ്റപ്പെടുത്താനോ പാടില്ല. അത്രയും അധികം ആ ഒരു പെൺകുട്ടി ഈ ഒരു ചെറിയ ജീവിതത്തിൽ അനുഭവിച്ചു കഴിഞ്ഞു. അതിനേക്കാളുമേറെ എത്രയും വേദനാജനകമായിട്ടുള്ള ഒരു മരണമാണ് ആ ഒരു പെൺകുട്ടിയെ തേടിയെത്തിയത്. അതുപോലെ തന്നെ ഈ ഒരു രഞ്ജിതയ്ക്ക് കിട്ടുന്ന ഇൻഷുറൻസ് തുകയ്ക്കോ അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു അച്ഛൻ തിരിച്ചു വരുമെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. പക്ഷേ ആ പൈസ നോക്കിയാണ് ഇവർ വരുന്നതെന്ന് അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആ ഒരു ഇൻഷുറൻസ് തുകയായാലും ആ ഒരു എമൗണ്ട് ഈ ഒരു കുട്ടികളുടെ പേരിൽ തന്നെയായിരിക്കും. എന്തായാലും രഞ്ജിതയുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ എന്ന് പറയുന്നത് അവരുടെ ഡി എൻ എ ഫലം ഇതുവരേക്ക് പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഈ ഒരു ഡി എൻ എ ഫലം ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് അധികൃതർ പറയുന്നത്. ഇതുവരെ നൂറ്റി ഇരുപത്തഞ്ച് പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞതായും ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി ഹർഷ സംഘവി പറഞ്ഞു. നൂറ്റി ഇരുപത്തിനാല് പേരുടെ കുടുംബങ്ങളുമായി ബന്ധപ്പെടാനും കഴിഞ്ഞു. എൺപത്തിമൂന്ന് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയെന്നും ഈ ഒരു സംഘവി അറിയിച്ചു. ഗാന്ധിനഗറിലെ ഫോറൻസിക് സയൻസ് ലബോറട്ടറി സന്ദർശിച്ചതിന് ശേഷം മാധ്യമങ്ങളോടാണ് ഇദ്ദേഹം ഇത് സംസാരിച്ചത്. അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിയിൽ ഇനിയും തിരിച്ചറിയാനുള്ളത് നൂറിലേറെ മൃതദേഹങ്ങളാണ്. വിമാനം തകർന്ന് ഇരുന്നൂറ്റി എഴുപത്തിനാല് പേര് മരിച്ചു എന്നാണ് സർക്കാർ സ്ഥിരീകരിച്ചത്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേര് വിമാനത്തിലുണ്ടായിരുന്നവരാണ്.